ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഡാലികയുണ്ട്, അതേപോലെ തന്നെ കാർണേഷ്യൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് മോർണിംഗ് ഗ്ലോറീൻ്റെ ഡബിൾ പെറ്റലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കുറേ തൈകളായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ സിംഗിൾ പെറ്റൽ വിത്ത് സീഡ്സൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്, അല്ലാതെ പ്ലാന്റായിട്ട് സെയിൽ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സാക്കി അതിൽ വിത്തിട്ടിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ അത് പോട്ടോട് കൂടി അയക്കണേ അങ്ങനെ അയക്കും, അതല്ല നമ്മൾ പോട്ട് മാറ്റിയിട്ട് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കും. പോട്ടോട് കൂടി അയക്കുമ്പോൾ കുറച്ച് കൊറിയർ ചാർജൊക്കെ വരും കേട്ടോ. അപ്പം ഇതാണ് പ്ലാന്റ്. നല്ല ഭംഗിയാണ് കാണാൻ, നിറഞ്ഞ പൂക്കളുണ്ടാവും, എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നട്ടിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ള ചെടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വള്ളി കയറി നല്ല രീതിയിൽ പൂക്കളാവും. അപ്പം വള്ളി കയറ്റി വിടാനുള്ള ഒരു സംവിധാനം കൂടെ നമ്മൾ സെറ്റാക്കണം കേട്ടോ. വെറുതെ ചട്ടിയിൽ നട്ടാലൊന്നും ആയി വരില്ല. നമ്മൾ ചട്ടിയിൽ നട്ടിട്ട് വള്ളി കയറി പോകാനുള്ള ഒരു സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഞാനിത് നട്ടിട്ട് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ചോട്ടിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു ചെടി കൂടെ അതങ്ങനെ കയറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കൊറിയറായിട്ട് വാങ്ങുവാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ വാട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നനച്ച് വെച്ചതിന് ശേഷം വൈകുന്നേരങ്ങളിൽ നട്ടു കൊടുക്കുക. അത് പോട്ടിലേക്ക് നടുക, അധികം വളമൊന്നും ഇടാതെ നട്ടുപിടിപ്പിച്ച് നിങ്ങളുടെ മണ്ണുമായിട്ട് സെറ്റായതിന് ശേഷം മാത്രം നിലത്തേക്ക് നടുവാണെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാം. അതല്ല ഈ പോട്ടിൽ തന്നെ ഇച്ചിരി കൂടി വലിയ പോട്ടിലേക്കൊക്കെ ആക്കിയിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കുക. മരം ചെറിയ, ഒത്തിരി വലിയ മരത്തിലേക്കല്ല, ചെറിയ ചെറിയ നമ്മളെ തൈച്ചെടികളൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്കൊക്കെ വെച്ച് കൊടുക്കുക. ഈ യുജീനിയ പോലത്തെ ചെടിയിലൊക്കെ കയറിയാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതുപോലെയൊക്കെ കയറ്റി വിടുക. പിന്നെ ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇച്ചിരി കൂടെ വള്ളിയായതുകൊണ്ട് അപ്പോൾ ഞാൻ ഈ പോട്ടിലുള്ളതാണ് കേട്ടോ പായ്ക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡാലികേൻ്റെ തൈകൾ ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. ചിലതിലെല്ലാം പൂക്കളുണ്ട്, ചിലതിൽ പൂക്കളില്ല, ചിലതിൽ കിഴങ്ങുണ്ട്, ചിലതിൽ കിഴങ്ങില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പം കളറിപ്പം യെല്ലോ ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇല നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ എൻ്റെ കഷ്ടകാലത്തിനെങ്ങാനും രണ്ടെണ്ണമൊക്കെ ഒരേപോലെ വിരിഞ്ഞെങ്കിലേ ഉള്ളൂ കേട്ടോ. പരമാവധി ഞാൻ ഇലയും തണ്ടൊക്കെ ഒന്ന് മാറ്റി നോക്കിയിട്ടൊക്കെയാണ് മാറ്റി അങ്ങനെയാണ് അയക്കൽ. 4 കളറ് നമ്മൾ 199 രൂപേൻ്റെ ഒരു combo ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ 3 കളറ് വീതമാണ് കൊടുത്തോണ്ടിരുന്നത്. അന്നേരം ഒന്നിലും പൂവോ മൊട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇലേൻ്റെയും ആ തണ്ടിൻ്റെയും വ്യത്യാസം നോക്കി മാത്രമാണ് അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുവിധം പൂക്കളുണ്ട്, അതിലെ മൊട്ടുകളായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ മാറിപ്പോവില്ല, 4 കളറൊക്കെ എടുക്കാൻ പറ്റും. 4 കളർ മാത്രമല്ല, 5-6 കളറുകളുണ്ട് കേട്ടോ. പിന്നെ ഈ വെറൈറ്റി മാറുന്നതിനനുസരിച്ച് ഈ പ്ലാന്റ്സിൻ്റെ വലിപ്പത്തിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് 4 വെറൈറ്റി എടുക്കുമ്പോൾ എല്ലാം ഒരേ വലിപ്പമായിരിക്കില്ല. തീരെ കുഞ്ഞായി വെക്കാറില്ല, ചെറുതെന്ന് തോന്നുന്നതൊക്കെ നമ്മൾ രണ്ടെണ്ണം വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. വയനാടാണ് കേട്ടോ എൻ്റെ സ്ഥലം വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡാലികയും എല്ലാം നട്ടുപിടിപ്പിക്കുന്ന ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ ഡാലികയൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ തൈകളാണ്, കട്ടിങ് വെച്ച് പിടിപ്പിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ പോട്ടിലും കുറച്ചൊക്കെ സെറ്റ് ചെയ്യും കേട്ടോ. നമുക്കിവിടെ നഴ്സറിക്കാർ ഹോൾസെയിലായിട്ട് നമുക്ക് പ്ലാന്റ്സ് എടുത്തിട്ട് പോകും. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വലിയ നഴ്സറി ഉള്ളതുകൊണ്ട് റീറ്റെയിലുകാർ അങ്ങനെ വരാറില്ല കേട്ടോ. ഇപ്പോൾ പക്ഷേ ഓൺലൈനിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേരൊക്കെ ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ വരാറുണ്ട്. പൂപ്പലിയൊക്കെ ആയപ്പോഴേ അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പിന്നെ ഓർക്കിഡ് റോസ് കേട്ടോ, മൊട്ടായി തുടങ്ങി. ഓർക്കിഡ് റോസും ഉണ്ട് സെയിലിന്. ഇത് നമ്മളിവിടെ കട്ടിങ് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ, ബഡ് ചെയ്ത ചെടിയല്ല. ഇതും നമ്മളിവിടെ പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ കാർണേഷ്യ പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്സൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും കേട്ടോ. ഡയാന്തസ് പ്ലാന്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി, അതിലും കുറച്ചും കൂടെ എനിക്കൊന്ന് പിടിച്ച് കിട്ടാനൊക്കെ നല്ലത് ഇതാണ്. ഇതൊക്കെ ഒരുവിധം ഈ ഒരു ചെടി ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പം അങ്ങനെ കാണുന്നില്ല. ഇതിൻ്റെ ഡബിൾ പെറ്റൽ നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതിൻ്റെ ഒരു മെറൂൺ കളറൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് കൊടുക്കാൻ തികയാതെ പൈസ റീഫണ്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒത്തിരി തൈകളുണ്ട് കേട്ടോ. ഇത് റെഡ്, പിങ്ക്, പിന്നെ ഒരു വയലറ്റ് പോലത്തെ കളറുകൾ, അങ്ങനെ 3-4 കളറുകളാണ് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത്. നിറയെ വേര് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കട്ടിങ്ങും എടുക്കാൻ പറ്റും. കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾ മണലിൽ കുത്തിപ്പിടിപ്പിക്കുകയാണ് കേട്ടോ നല്ലത്. കുറച്ചും കൂടെ പെട്ടെന്ന് പിടിച്ചിടുന്ന മണലിലാണ്. പിന്നെ ജമന്തി, ഇത് കണ്ടോ, ജമന്തിൻ്റെ ചെറിയ കട്ടിങ് വെച്ച് പിടിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. എന്തുകൊണ്ടാണ് ജമന്തി നിങ്ങൾക്ക് പിടിച്ചിട്ടാത്തതെന്ന് എനിക്കറിയില്ല. നമ്മളിതാ ഇതുപോലെയാണ് ജമന്തി പിടിപ്പിച്ചെടുക്കുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ കട്ടിങ്സ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൂക്കളുണ്ടാവും. ചെറുതാവുമ്പോൾ തന്നെ പൂ വരും. അപ്പോൾ ആ പൂ നുള്ളി കൊടുത്ത് നുള്ളി കൊടുത്താണ് ഇതിനെ ബുഷാക്കി കൊണ്ടുവരുന്നത് കേട്ടോ. ചെറുപ്പത്തിൽ നമ്മൾ വിരിയാനായിട്ട് സമ്മതിക്കരുത്. വിരിഞ്ഞ് വരുന്ന ചെടി പിന്നെ ചെടി നന്നാവൂല. അതുകൊണ്ടാണ് ആ പൂക്കൾ നുള്ളി നുള്ളി കൊടുക്കുക. അപ്പം വീണ്ടും വീണ്ടും ബുഷായി കയറി വന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.